അല്ല, നിന്റെ കുട്ടി ഓനെയും കുട്ടിയും വേണ്ടെന്ന് പറഞ്ഞോണ്ട് മറ്റൊരുത്തൻ്റെ കൂടെ പോയി പുറത്തല്ലേ? എന്നിട്ട് ഉളുപ്പുണ്ട് എനക്ക് ഇങ്ങോട്ട് കയറി വന്ന് മോനെ ചോദിക്കാൻ? തെക്കേലെ പാത്തുമ്മയുടെ ചോദ്യം കേട്ട് അവൾ മറുപടി പറയാൻ കഴിയാതെ കുറച്ച് സമയം മൗനിയായി നിന്നു. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മോനെ കാണാതെ ഞാൻ പോവില്ല. ഞാൻ അവൻ്റെ ഉമ്മയല്ലേ. അവനെ കാണാതെ നീറി നീറി കഴിയാൻ തുടങ്ങിയിട്ട് 2 വർഷമായി. അവനെ കണ്ണ് നിറച്ച് കാണണം. വാരിയെടുത്ത് കൊതി തീരെ ആ കുഞ്ഞിക്കവളിൽ മുത്തണം. അവൻ്റെ ഉമ്മയോ? ആര്? നീയോ? അത് പറയാനുള്ള യോഗ്യത ഉണ്ടോടി നിനക്ക് പേച്ചവളെ? അതും പറഞ്ഞുകൊണ്ട് റഫീഖിൻ്റെ ഉമ്മ മുറ്റത്തേക്കൊരു തുപ്പായിരുന്നു. കുറെ കള്ളക്കണ്ണീർ വീഴ്ത്തിയത് കൊണ്ടും അവകാശം പറഞ്ഞുകൊണ്ടും ഉമ്മയാവാൻ പറ്റില്ല. ശരിയാ, ഞാൻ പേച്ചവളാ. ഭർത്താവ് ഇരിക്കെ മറ്റൊരുത്തൻ്റെ കൂടെ പോയി പുറത്തവളാ. എല്ലാം ശരിയാ. പക്ഷേ അവൻ്റെ ഉമ്മ എന്ന സ്ഥാനം എന്നിൽ നിന്ന് നിഷേധിക്കരുത്. അത് മാത്രം സഹിക്കാൻ എനിക്ക് കഴിയില്ല. ഇവിടെ നിന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ അവരിവിടെ ഇല്ലാന്ന്. നോക്ക് മാഹിറ, അപ്പുറത്തുള്ള ആൾക്കാരും റോഡിലൂടെ പോകുന്നവരെല്ലാം നോക്കി നിൽപ്പുണ്ട്. നീ കാരണം ഒരിക്കല് അപമാനം സഹിച്ചവരാണ്, നാട്ടുകാരുടെ പരിഹാസം കേട്ടവരാണ്. ഇവരെ ഇനിയും ദ്രോഹിക്കാതെ നീ പോകുന്നുണ്ടോ? ഇല്ല പാത്തുമ്മത്ത, ഞാൻ പോകില്ല. എനിക്കെൻ്റെ കുഞ്ഞിനെ കാണണം. എൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണണം. കൂടെ പോയവനക്ക് നിന്നെ വേണ്ടാതായപ്പോല്ലേ നിനക്ക് നിന്റെ കുഞ്ഞിനെ ഓർമ്മ വന്നത്? അവന് നിന്നെ പൊന്നുപോലെ നോക്കിയാണെങ്കിൽ നീ നിന്റെ കുഞ്ഞിനെ കുറിച്ച് ഓർക്കുക പോലും ഉണ്ടാവില്ലല്ലോ. എൻ്റെ ഉമ്മ ഓരോന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും എൻ്റെ ഹൃദയത്തെ കുത്തല്ലേ. പറ്റിപ്പോയി, അത് ഞാൻ സമ്മതിച്ചല്ലോ. അവന് വരുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് പൊക്കോ, അതാ നല്ലത്. അവനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട. ഇല്ല, എൻ്റെ മകനെ കാണാതെ ഞാൻ പോകില്ല. മകനെ കാണാതെ പോകില്ല എന്നുള്ള വാശി ഉണ്ടായിരുന്നെങ്കിലും റഫീഖിൻ്റെ ഉമ്മയുടെ ചില ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാതെ അവൾ വീണ്ടും വരുമെന്ന വെല്ലുവിളിയോടെ അവിടെ നിന്നും ഇറങ്ങി. അവൾ പോയതിനു ശേഷം എല്ലാ വിവരങ്ങളും ഉമ്മ റഫീഖിനെ വിളിച്ചറിയിച്ചു. റഫീഖ് ദേഷ്യം പിടിച്ച് വിറക്കുകയായിരുന്നു. ജുബി വന്നേ, മതി, നമുക്ക് പോകാം.
എന്താ ഇക്ക ഇത്? മോളെ കണ്ട് കൊതി തീർന്നില്ല. ഒരു അരമണിക്കൂർ കൂടെ കഴിഞ്ഞിട്ട് പോയാ പോരെ? ഇന്നൊരു ദിവസം മുഴുവനായി ഇവിടെ നിന്നാലും നിനക്ക് മോളെ കണ്ട് കൊതി തീരില്ല. അതുകൊണ്ട് വാ, നീ വായോ. ഇക്ക പ്ലീസ്. ജുബി. അവൻ നിന്നലറി. എന്ത് പറ്റി ഇക്കാക്ക് പെട്ടെന്ന്? നല്ല കളി ചിരി തമാശയിലായിരുന്നല്ലോ മുജീബ്ക്കയുടെ കൂടെ ഇരുന്നത്. ഉമ്മ വിളിച്ചു വെച്ചതിന് ശേഷമാണല്ലോ ഇത്രയും ദേഷ്യം. അവളൊന്നും മനസ്സിലാവാതെ മനസ്സില്ലാ മനസ്സോടെ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവൻ്റെ കൂടെ പുറപ്പെട്ടു. ഇക്ക, ഇക്ക, എന്താ എന്താന്ന്? അത് പിന്നെ ഉമ്മ എന്തിനാ വിളിച്ചത്? എൻ്റെ ആദ്യത്തെ കെട്ടിയോള് എന്നെയും കുഞ്ഞിനെയും കാണാൻ വന്നിരിക്കുന്നെന്ന്. എന്തേ, നിനക്ക് ഒഴിഞ്ഞു തരണോ ഭാര്യ പദവി? ഓ, ദേഷ്യം പിടിച്ചാ പിന്നെ വായിൽ നിന്ന് എന്താ വരുന്നത് എന്ന് മൂപ്പർക്ക് തന്നെ അറിയില്ല. അവള് ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് മുഖം വീർപ്പിച്ചു. ജുബി പിന്നെ ഒന്നും മിണ്ടിയില്ല. വീടെത്തുന്നവരെ അവൾ മിണ്ടാതിരുന്നു. എടീ, ഞാൻ ദേഷ്യപ്പെട്ട് വെറുതെ പറഞ്ഞല്ലേ? സത്യമായിട്ടും ദേ ഇവൻ്റെ ഉമ്മ മാഹിറ നമ്മൾ അവിടെ നിന്നും പുറപ്പെട്ടതിന് ശേഷം വീട്ടിൽ വന്ന് കരച്ചിലും ബഹളമായിരുന്നെന്ന്. എന്തിന്? ഇവനെ കാണണമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നത്രേ ഷോ മുഴുവനും കാണിച്ചു കൂട്ടിയത്. എന്നിട്ട് ഉമ്മ എന്തു പറഞ്ഞു? എന്ത് പറയാൻ, ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവൾ ഇനിയും കയറി വരും ഉളുപ്പില്ലാതെ. ഞാൻ അവളെ നിയമപരമായി ബന്ധം വേർപ്പെടുത്തിയിട്ടില്ലല്ലോ. അതിൻ്റെ ധൈര്യത്തിലാവും. നാളെ തന്നെ പോയി ഒരു വക്കീലിനെ കാണണം. എത്രയും പെട്ടെന്ന് ബന്ധം വേർപിരിയണം. ഇക്ക, ഞാൻ പറയുന്നത് കൊണ്ട് എന്നോട് ദേഷ്യമൊന്നും തോന്നല്ലേ? എന്താ എന്താ നിനക്ക് പറയാനുള്ളത്? അത് പിന്നെ അവരൊരു ഉമ്മയല്ലേ, അവർക്ക് അവരുടെ കുഞ്ഞിനെ കാണാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? ഒന്ന് കണ്ടു പോയിക്കോട്ടെ, തടസ്സം നിൽക്കണ്ട. എന്നാ പിന്നെ നിനക്ക് കാര്യം എളുപ്പമായി. അവനെ അവൻ്റെ ഉമ്മയെ ഏൽപ്പിച്ചാൽ നിനക്ക് നിന്റെ മകളെ ഇവിടെ കൊടുന്ന് നിർത്താലോ അല്ലേ? ഏ ഇക്ക, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചു പറഞ്ഞല്ല. ഞാനൊരു ഉമ്മയല്ലേ, മോളെ പിരിഞ്ഞിരിക്കുമ്പോൾ ഉള്ള വേദന എനിക്കറിയാം. അതുകൊണ്ട് പറഞ്ഞു പോയതാ. കിടന്ന് ഉരളണ്ട, എനിക്ക് കാര്യം മനസ്സിലായി. എന്നാലും നീ ആള് കൊള്ളാമല്ലടി. ദേ ഇക്ക, മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യം പറയല്ലേ. ആ സ്ത്രീയോട് പാവം തോന്നി ഒന്ന് പറഞ്ഞു പോയതാ. അതിന് ഇത്രയൊക്കെ അർത്ഥം കാണുന്നത് ഞാൻ ചിന്തിച്ചില്ല.
മതി, എനിക്കില്ലാത്ത സ്നേഹം നിനക്കങ്ങനെ തോന്നണ്ട കേട്ടോടി. അതും ആ വഞ്ചകിയോട്. അവൾ പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ മോനെ തോളിലിട്ടുകൊണ്ട് അകത്തേക്ക് കടന്നു. അവളുടെ റൂമിൽ ഒരു സൈഡിലായി തൂങ്ങിയാടുന്ന തൊട്ടിലേക്ക് അവനെ കിടത്തി. കബോർഡ് തുറന്ന് ഡ്രസ്സ് എടുത്ത് വാഷിംഗ് റൂമിലേക്ക് കടന്നു. അപ്പോഴാണ് ഉമ്മ അവനെ വിളിച്ചത്. ഡാ റഫി, അവള് നാളെയും വരാൻ സാധ്യതയുണ്ട്. നമുക്ക് സ്വസ്ഥത തരില്ലെന്നായിരിക്കും. മോനെ കൊടുത്തില്ലെങ്കിൽ അവള് കേസ് കൊടുക്കുമെന്ന്. ശല്യം. വരട്ടെ അവള്, എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യട്ടെ. മോനെ കൊടുക്കുന്ന പ്രശ്നമില്ല. എന്ത് ചെയ്യണമെന്ന് റഫീഖിനറിയാം. അവള് അവൻ്റെ ഉമ്മയാ. കോടതി അവളുടെ കൂടെ നിൽക്കും. ഒരു പ്രാവശ്യം നീ അവൾക്ക് അവനെ കാണിച്ചു കൊടുക്ക്. കണ്ടു കഴിയുന്നോടെ തീർന്നല്ലോ അവളുടെ പ്രശ്നം. ഉമ്മ, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ല. നിങ്ങൾക്കൊക്കെ എന്താ, എന്ത് കണ്ടിട്ടാ അങ്ങനെയൊക്കെ പറയുന്നത്? അവള് ചെയ്ത് കൂട്ടിയതിൻ്റെ വേദന ഇപ്പോഴുണ്ട് ഈ ഇടനെഞ്ചില്. അളവ് ഒട്ടും കുറയാതെ. അതൊന്നും അത്ര എളുപ്പം മറക്കാൻ എനിക്ക് കഴിയില്ല. ഉമ്മയെ ഒന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ടവൻ റൂമിലേക്ക് കടന്നു. തൊട്ടിയിൽ കിടക്കുന്ന കുഞ്ഞിനെ ഒന്ന് പാളി നോക്കി. ഉറക്കത്തിൽ പുഞ്ചിരിച്ച് കിടക്കുന്ന പൈതലിനോടായി പറഞ്ഞു, ഉപ്പാൻ്റെ കുഞ്ഞിനെ ഞാൻ വളർത്തും പൊന്നുപോലെ. എൻ്റെ മോനെ വളർത്താനുള്ള യോഗ്യതയൊന്നും നിന്റെ ഉമ്മക്കില്ല പൊന്നെ. പെറ്റുമ്മയുടെ സ്നേഹം നിശ്ചയിച്ച് നിന്നെ ഇവിടെ പിടിച്ചു വെച്ച് എന്ന് പറയല്ലേ എൻ്റെ പൊന്നെ. നിന്നെ അവരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ എനിക്കാവില്ല. നിന്നെ അവിടെ ഇട്ട് വീണ്ടും സുഖം തേടി പോയില്ല എന്നുള്ളതിന് എന്താണ് ഉറപ്പ്? എന്തൊക്കെ ഇക്കാ കുഞ്ഞിനോട് പറയുന്നത്? അവിടെ നിന്ന് ഒച്ച വെച്ചുകൊണ്ട് കുഞ്ഞിനെ വളർത്തല്ലേ, പാവം ഉറങ്ങിക്കോട്ടെ. ഇക്ക പോയി വേഷമൊക്കെ മാറിക്കേ, എന്നിട്ട് വന്ന് കിടക്ക്. ഇല്ല ജുബി, എനിക്ക് ഉറങ്ങാൻ കഴിയില്ല. എൻ്റെ മോനെ അവൾ, ഞാൻ ഇത്രയും അവനെ ചേർത്ത് പിടിച്ചിട്ട് പെട്ടെന്ന് അവൻ എനിക്ക് നഷ്ടമാകുന്നത് പറഞ്ഞ. ഇക്ക എന്തിനെങ്ങനെ ടെൻഷനാവുന്നത്? കുഞ്ഞിനെ ആരും കൊണ്ടുപോയില്ല, അതിനെ നമ്മൾ സമ്മതിച്ച് കൊടുക്കില്ലല്ലോ. വാ, വന്ന് കിടന്നേ. ഓരോന്ന് ചിന്തിച്ച് നിൽക്കാതെ വന്ന് കിടക്കേന്നേ. വേഷമൊക്കെ മാറി അവൻ അവൾക്കരികിലായി ചേർന്ന് കിടന്നു. ഇക്ക, എനിക്കെൻ്റെ മോനെത്താ, അവനെ ഞാൻ കൊണ്ടുപോവുക. വിടടി, വിടാൻ. ഇല്ല. മാഹിറ റഫീഖിന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ ബലമായി പിടിച്ചു വാങ്ങി. മോന്റെ കവിളിൽ തുരുതുരാ ഉമ്മ വെച്ചു. മാഹിറയുടെ സ്നേഹത്തിന്റെ കണ്ണുനീർ മുത്തുകൾ അവന്റെ മുഖത്ത് ചിത്രം വരച്ചുകൊണ്ടിരുന്നു. ഡീ, എൻ്റെ കുഞ്ഞിനെ തായോ? അവന് പേടിച്ച് കരയുന്ന കണ്ടില്ലേ? ജുബി, നോക്കി നിൽക്കാതെ കുഞ്ഞിനെ വാങ്ങ്.
ഇല്ല, എന്റെ കുഞ്ഞിനെ ആർക്കും തരില്ല. അവനെയും കൊണ്ട് ഞാൻ പോവാ. അവൾ കുഞ്ഞിനെ മാറോടടുപ്പിച്ചുകൊണ്ട് ഗേറ്റ് കടന്ന് റോഡിലേക്ക് ഓടി. പിന്നാലെ റഫീഖും. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാം. കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക.